നമസ്കാരം. സാധാരണക്കാരുടെ കാർ എന്ന സ്വപ്നത്തെ സാക്ഷാത്കരിച്ച വാഹന നിർമ്മാതാക്കളാണ് Maruti Suzuki. Eight hundred Alto പോലുള്ള ചെറു കാറുകൾ ഇന്ത്യയിൽ രചിച്ച വിപ്ലവം സമാനതകളില്ലാത്തതാണ്. എയ്റ്റ് ഹൺഡ്രഡ് എന്ന എൻട്രി ലെവൽ ഹാച്ച്ബാക്കിൻ്റെ ആത്മീയ പിൻഗാമിയായി Alto വന്നതും ജനകീയനായതും വാഹനപ്രേമികളുടെ ചരിത്രത്താളുകളിൽ പ്രത്യേക ഇടം അർഹിക്കുന്നുണ്ട്. ചൂടപ്പം പോലെ ഇന്നും വിറ്റഴിക്കുന്ന Alto അടുത്തിടെ നാൽപ്പത്തിയഞ്ച് ലക്ഷം യൂണിറ്റുകളുടെ വിൽപ്പനയും പൂർത്തിയാക്കിയിരിക്കുകയാണ്. പുതിയ മലിനീകരണ ചട്ടങ്ങൾ വന്നതോടെ eight hundred C C model നിർത്തലാക്കിയെങ്കിലും പകരക്കാരനായി K ten എന്ന ശക്തനെയാണ് മാരുതി സുസുക്കി തിരിച്ചു കൊണ്ടുവന്നത്. സാധാരണക്കാരുടെ മനസ്സറിഞ്ഞ് പണിതിറക്കുന്ന Alto K ten ഇന്ത്യയിലെ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലിയായ കാർ കൂടിയാണ്. എന്നാൽ ഈ മോഡൽ ഉപയോഗിക്കുന്നവർക്ക് ഒരു അറിയിപ്പുമായി മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മാരുതി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും ജനപ്രിയവുമായ കാറുകളിലൊന്നായ Maruti Suzuki Alto K ten ഹാച്ചിൽ ചില തകരാറ് കണ്ടുപിടിച്ചതിനെ തുടർന്ന് വാഹനത്തെ തിരികെ വിളിച്ചിരിക്കുകയാണ് ബ്രാൻഡ്. ഗിയർ ബോക്സിലെ തകരാറ് കാരണമാണ് Alto K ten model തിരികെ എത്തിക്കാൻ മാരുതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹാച്ച്ബാക്കിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് യൂണിറ്റുകളെയാണ് തകരാറ് ബാധിച്ചിരിക്കുന്നത് എന്നാണ് കമ്പനി പറയുന്നത്. പ്രശ്നം ബാധിക്കപ്പെട്ട മോഡൽ ഉപയോഗിക്കുന്നവർ എത്രയും വേഗം ഡീലർഷിപ്പുമായി ബന്ധപ്പെടേണ്ടതാണെന്നും സർവീസ് സെന്ററിൽ എത്തി പ്രശ്നം പരിഹരിക്കുന്നത് വരെ വാഹനം ഓടിക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നുമാണ് വാഹന നിർമ്മാതാക്കൾ, അതായത് മാരുതി, പ്രസ്താവനയിലൂടെ പറയുന്നത്. ഈ വർഷം മാരുതി സുസുക്കി നടത്തുന്ന മൂന്നാമത്തെ തിരിച്ചുവിളിയാണിതെന്നും ഓർക്കേണ്ടതാണ്. നേരത്തെ മാർച്ചിൽ ഏകദേശം പതിനയ്യായിരം ബലേനോ വാഗണാർ മോഡലുകളും കഴിഞ്ഞ മാസം എൺപത്തി ഏഴായിരത്തി അറുന്നൂറ് യൂണിറ്റ് എസ്പ്രസോ ഈക്കോ മോഡലുകളും രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി തിളി തിരിച്ചു വിളിച്ചിരുന്നു. Alto K ten മോഡലിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റിയറിംഗ് ഗിയർ ബോക്സ് തകരാറ് മൂലം ഡ്രൈവിംഗിനിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് മാരുതി സുസുക്കി കണ്ടെത്തിയിരുന്നതാണ്. തകരാറ് ബാധിക്കപ്പെട്ട വാഹനങ്ങളുടെ നിർമ്മാണ വർഷം മാരുതി വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ഡീലർഷിപ്പുകൾ പ്രശ്നബാധിത ഉപഭോക്താക്കളെ ബന്ധപ്പെടുന്നതാണ്. ഇവർ അംഗീകൃത സർവീസ് സെന്ററുകളിലെത്തി ഗിയർ ബോക്സ് തകരാറ് പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ കേടായ യൂണിറ്റ് മാറ്റി സ്ഥാപിക്കുകയും ചെയ്യേണ്ടതാണ്. ഇത് പൂർണ്ണമായും സൗജന്യ സേവനമായിരിക്കുമെന്നും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട് കമ്പനി. പ്രസ്തുത തകരാറ് അപൂർവ സന്ദർഭങ്ങളിൽ വാഹനത്തിന്റെ സ്റ്റിയറബിലിറ്റിയെ ബാധിച്ചേക്കാമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. വളരെയധികം മുൻകരുതലോടെ ബാധിത വാഹനങ്ങളുടെ ഉപഭോക്താക്കൾക്ക് പാർട്സ് മാറ്റുന്നത് വരെ വാഹനം ഓടിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യരുതെന്നാണ് കമ്പനിയുടെ നിർദ്ദേശം. പ്രത്യേകം പാലിക്കുക. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനെട്ടിനാണ് Maruti Suzuki Alto K ten തിരികെ വിപണിയിൽ അവതരിപ്പിക്കുന്നത്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം രൂപ വരെയാണ് കാറിന് ഇന്നത്തെ എക്സ് ഷോറൂം വിലയായി വരുന്നത്. ഹാച്ച്ബാക്കിന്റെ സി എൻ ജി പതിപ്പുകളും ഉൾപ്പെടുന്ന ഒൻപത് വേരിയന്റുകളിൽ Alto K ten സ്വന്തമാക്കാനാകുന്നതാണ്. പുതിയ തലമുറയിൽ മാരുതി സുസുക്കിയുടെ കുഞ്ഞൻ ഹാച്ച്ബാക്ക് അതിന്റെ മുൻഗാമിയെ അപേക്ഷിച്ച നിരവധി മാറ്റങ്ങളോടെയാണ് വരുന്നത്. അഞ്ചാം തലമുറ ഹേർടെക്ട പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി പണികഴിപ്പിച്ചിരിക്കുന്ന മോഡൽ ശരിക്കും മികച്ച ഒരു സിറ്റി കാറായി തന്നെ വേണം കരുതാൻ. ഇനി ഇതിന്റെ ഡിസൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ ഗ്രില്ല, ഹെഡ്ലൈറ്റ്, ടെയിൽ ലൈറ്റ് യൂണിറ്റുകൾ എന്നിവയ്ക്കൊപ്പം അപ്ഡേറ്റ് ചെയ്ത രൂപകൽപ്പനയാണ് ഹാച്ച് ബാക്കിന് ലഭിക്കുന്നത്. ആറ് വ്യത്യസ്ത കളർ ഓപ്ഷനുകളിലാണ് Alto K ten സ്വന്തമാക്കാൻ സാധിക്കുന്നത്. ഒരു എൻട്രി ലെവൽ ഹാച്ച് ബാക്കിൽ പ്രതീക്ഷിക്കാവുന്ന മികവുറ്റ ഇന്റീരിയറാണ് മോഡലിന്റെ മറ്റൊരു ഹൈലൈറ്റ്. ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോ കണക്ടിവിറ്റിയും ലഭിക്കുന്ന സ്മാർട്ട് ടച്ച് സ്ക്രീൻ ഇൻഫോടൈൻമെന്റ് സിസ്റ്റമാണ് ഇന്റീരിയറിലുള്ളത്. Remote key access, electrically adjust ചെയ്യാവുന്ന ഒ ആർ വി എമ്മുകൾ, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോളുകൾ എന്നിവയും ഹാച്ച് ബാക്കിൽ ലഭ്യമാണ്. ഇ ബി ഡി ഉള്ള A B S, dual front എയർബാഗുകൾ, speed sensing door lock സുരക്ഷ തുടങ്ങിയ സവിശേഷതകളും മാരുതി Alto K ten ലഭിക്കുന്നുണ്ട്. One point zero litre K series dual jet dual V V T എഞ്ചിനാണ് കാറിന്റെ ഹൃദയം. ഇതിന്റെ ഐഡിയൽ എഞ്ചിൻ കൂടുതൽ കാര്യക്ഷമമാക്കുന്നത് സ്റ്റാർട്ട് സ്റ്റോപ്പ് സാങ്കേതികവിദ്യയും മാരുതി സുസുക്കി ഓൾട്ടോയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Manual auto gear shift set ചെയ്ത എഞ്ചിന് ലിറ്ററിന് ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് നൽകാനാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്.